ജമ്മുകാശ്മീരിലെ പൂഞ്ചിൽ സൈനിക വാഹന വ്യൂഹത്തിന് നേരെയുണ്ടായ ഭീകരാക്രമണത്തിൽ ഒരു സൈനികന് വീരമൃത്യു. സുരാൻകോട്ട് മേഖലയിലുണ്ടായ വെടിവെപ്പിൽ 5 സൈനികർക്ക് പരിക്കേറ്റു. ഇതിൽ ഒരു സൈനികന്റെ കൂടി നില ഗുരുതരമായി തുടരുന്നു. അപകടത്തിൽപ്പെട്ട വാഹനങ്ങളിലൊന്ന് വ്യോമസേനയുടേതാണ്. മേഖലയിൽ നിന്ന് ഭീകരരെ തുരത്താൻ കൂടുതൽ സൈനികരെ അടിയന്തരമായി എത്തിച്ചിട്ടുണ്ട്. സുരാൻകോട്ടെ മേഖലയിലെ സാനായ് ഗ്രാമത്തിൽ വച്ചായിരുന്നു വ്യോമസേനയുടെ വാഹനവ്യൂഹത്തിലെ 2 വാഹനങ്ങൾക്കു നേർക്ക് ഭീകരർ വെടിയുതിർത്തത്. സാനായിലേക്ക് പോകും വഴി ഷഷിദാറിന് അടുത്തു വച്ചാണ് വെടിവെപ്പുണ്ടായത്. ആക്രമണത്തിൽ പരിക്കേറ്റ സൈനികരെ ഉധംപൂരിലെ സൈനിക ആശുപത്രിയിലേക്ക് എത്തിച്ചു. വ്യോമസേനാ വാഹനങ്ങൾ താവളത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. സംഭവത്തിന് പിന്നാലെ രാഷ്ട്രീയ റൈഫിൾ സൈനികർ സ്ഥലത്തെത്തുകയും തിരച്ചിൽ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. വെടിയേറ്റ വാഹനത്തിന്റെ വിൻസ്ക്രീനിൽ ഒരു ഡസനോളം ബുള്ളറ്റുകൾ തുളച്ചു കയറിയെന്ന് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. കഴിഞ്ഞ വർഷം ഈ മേഖലയിൽ ഭീകരാക്രമണ പരമ്പര തന്നെയുണ്ടായിരുന്നു. ഈ വർഷം ഇതാദ്യമായാണ് വലിയൊരു ഭീകരാക്രമണം ഉണ്ടാകുന്നത്.